ഇന്ന് രാത്രി കിളിനാദത്തിലാണ് താമസമെന്നറിഞ്ഞപ്പോൾ അഞ്ജു ഒന്ന് ഞെട്ടി. എന്നാലും ജിത്തുവിനെ അവൾക്ക് വിശ്വാസമായിരുന്നു. രാത്രി എന്ത് കഴിക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് താൻ ഉണ്ടാക്കാൻ ഫുഡ് എന്ന് പറഞ്ഞ് അഞ്ജു അടുക്കളയിലേക്ക് പോയത്. അവൾ അടുക്കളയിലേക്ക് പോയിട്ട് കുറേ നേരമായി. അതാണ് നമ്മുടെ കഥാനായകൻ നോക്കിയിരിക്കുന്നത്. ഇവൾ അവിടെ എന്തെടുക്കുവാ? അതും ആലോചിച്ചുകൊണ്ട് ജിത്തു അടുക്കളയിലേക്ക് പോയി. അവൻ അവിടെ ചെന്നപ്പോൾ അഞ്ജു ബ്രെഡും ജാമും എടുക്കുകയായിരുന്നു. ഇതിനു വേണ്ടിയാണോ നീ ഇത്രയും നേരം ഇവിടെ മലമറിച്ചത്? അതിന് വെച്ചുണ്ടാക്കാൻ ഇവിടെ വല്ലതും വേണ്ടേ? ഒന്ന് നോക്കുമ്പോൾ വേറൊന്നും കാണുന്നില്ല. കുറേ നേരം ഞാൻ തപ്പി, അപ്പോഴാണ് ഇത് കിട്ടിയത്. ഭാഗ്യത്തിന് എക്സ്പയറി കഴിഞ്ഞതല്ല. അത് കഴിഞ്ഞ ദിവസം ഞാനും ദീപുവും വന്നപ്പോൾ വാങ്ങിയതാ. ഇനിയിപ്പോൾ ഇത് കഴിക്കാം, വാ. അവർ രണ്ടുപേരും കൂടി അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് പുറത്തിരിക്കുകയാണ് ജിത്തു. പാത്രമൊക്കെ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് അഞ്ജു വന്നപ്പോൾ ജിത്തുവിനെ ഹാളിൽ കണ്ടില്ല. അഞ്ജു അവനെ തിരഞ്ഞ് പുറത്തേക്ക് ചെന്നപ്പോൾ അവൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അഞ്ജു അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്തു പറ്റി? നിനക്കെങ്ങനെ കഴിഞ്ഞു എന്നോട് ഇത്ര പെട്ടെന്ന് ക്ഷമിക്കാൻ? ദേഷ്യമുണ്ടായിരുന്നു, പക്ഷേ എന്നോടുള്ള സ്നേഹം ആ ഡയറിയിലെ ഓരോ താളിലും ഉണ്ടായിരുന്നു. അതിലെല്ലാ ദേഷ്യവും അലിഞ്ഞു ഇല്ലാതായി. ജിത്തു അതിനൊന്ന് ചിരിച്ചു. അമ്മു. ജിത്തുവിൻ്റെ ആ വിളി കേട്ട് അഞ്ജു അവനെ തന്നെ നോക്കി. ഇനി മുതൽ ഞാൻ അങ്ങനെ വിളിക്കട്ടെ? ജിത്തു അഞ്ജുവിനോട് ചോദിച്ചു. അവനുള്ള മറുപടി എന്നോണം അവളൊരു നനുത്ത പുഞ്ചിരി നൽകി. പിന്നെയും കുറേ നേരം അവർ രണ്ടുപേരും അവിടെ ഇരുന്നു. രാവിലെ വരെ ഇങ്ങനെ ഇരിക്കാൻ പോവുകയാണോ? കിടക്കണ്ടേ? ഉം. അവൾ വാതിലടച്ച് റൂമിലേക്ക് പോയി. ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അഞ്ജു. എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല, നല്ല സ്ഥലം. എനിക്കും ഇവിടെ ഒരുപാട് ഇഷ്ടമാണ്. അഞ്ജു അവിടെയുള്ള സോഫയിലേക്ക് കിടന്നു. നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയപ്പോഴും തന്നോട് ഞാൻ പറഞ്ഞതല്ലേ കട്ടിലിൽ കിടക്കാൻ. ഇപ്പോൾ എല്ലാം പരസ്പരം തുറന്നു പറഞ്ഞിട്ടും എന്തിനാ ഈ അകൽച്ച? ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല. വെപ്രാളപ്പെട്ട് അവളുടെ സംസാരം കേട്ട് ജിത്തുവിന് ചിരി വന്നെങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. നമ്മൾ തമ്മിലെല്ലാം സംസാരിച്ച് ഒരു ജീവിതം തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് കരുതി എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ അർത്ഥത്തിലും ഒന്നാകാനുള്ള ഒരു മാനസികാവസ്ഥ തനിക്കില്ല എന്ന് എനിക്കറിയാം. സമയം നമുക്ക് രണ്ടുപേർക്കും ആവശ്യമാണ്. അതുകൊണ്ട് താൻ ടെൻഷൻ അടിക്കേണ്ട, വന്ന് കട്ടിൽ കിടക്ക്. ജിത്തുവിൻ്റെ സംസാരം അവളിൽ ആശ്വാസമായി. അഞ്ജു ചെന്ന് കട്ടിലിൻ്റെ ഒരു സൈഡിൽ കിടന്നു. ചിരിച്ചുകൊണ്ട് ജിത്തുവും കിടന്നു. പെട്ടെന്നായിരുന്നു പുറത്ത് ഇടിവെട്ടിയത്. അഞ്ജു ഞെട്ടി എഴുന്നേറ്റു. എന്തു പറ്റി അമ്മു? എന്താ?
എനിക്കിടി പേടിയാ. അതാണോ കാര്യം, പേടിക്കണ്ട, കിടന്നു. അഞ്ജു പതിയെ കിടന്നു. പെട്ടെന്ന് കരണ്ടും പോയി. അയ്യോ, ഇതെന്താ ഇങ്ങനെ? എൻ്റെ പൊന്നു കുഞ്ഞെ, പുറത്ത് നല്ല കാറ്റാണ്, ലൈൻ കമ്പിയിൽ വല്ലതും വീണു കാണും, അതാ കരണ്ട് പോയത്. ജിത്തു ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചു. ആ വെട്ടത്തിന്റെ വെളിച്ചത്തിൽ ജിത്തു കണ്ടു പേടിച്ചിരിക്കുന്ന അഞ്ജുവിനെ. ഇനി കിടന്നോ, പേടിക്കണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ. അവർ രണ്ടുപേരും ഒരുമിച്ച് കിടന്നു. ഞാൻ അടുത്തേക്ക് ചേർന്ന് കിടന്നോട്ടെ? ജിത്തു ചിരിച്ചുകൊണ്ട് നീങ്ങിക്കിടന്ന് അഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. അവൾക്കതൊരു ആശ്വാസമായിരുന്നു. ജിത്തു അഞ്ജുവിൻ്റെ തലയിൽ തലോടി. അവൾ ഉറങ്ങിയെന്ന് തോന്നിയപ്പോൾ ജിത്തു അവളുടെ നെറുകയിൽ ഒത്തിരി സ്നേഹത്തോടെ ചുംബിച്ചു. ജിത്തുവും പതിയെ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ അവിടെ കഴിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ഫ്രഷായി ജിത്തുവും അഞ്ജുവും വീട്ടിലേക്ക് പോയി. ഇന്നെന്താ പിള്ളേരെ പരിപാടി? ഞായറാഴ്ചയല്ലേ? എനിക്കൊന്ന് പുറത്തു പോണം, ഫ്രണ്ട്സിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നാളെ ടെസ്റ്റ് പേപ്പറുണ്ട്. അപ്പോൾ കളിക്കാതിരുന്ന് പഠിക്കാൻ നോക്ക്, ദേവുവിനോട് പറഞ്ഞു. ഉത്തരവ് പിതാശ്രീ. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ജിത്തുവും അഞ്ജുവും വന്നത്. ആഹാ, നിങ്ങൾ വന്നോ? അവിടെ ഫുഡുണ്ടാക്കാൻ ഒന്നുമില്ല അച്ഛാ, അതുകൊണ്ട് രാവിലെ തന്നെ പോന്നു. ഏട്ടത്തി ആദ്യമായല്ലേ കിളിനാദത്തിൽ പോകുന്നത്? എങ്ങനെയുണ്ട്, ഇഷ്ടായോ ഏട്ടത്തി? ആ മോളെ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമുക്കെല്ലാവർക്കും കൂടെ ഒരു ദിവസം പോകാം. ഓക്കെ ഏട്ടാ. കഴിച്ചോ അച്ഛാ? ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കാം. ഇവ രണ്ടുപേരും കൂടെ ഉണ്ടാക്കി മോളെ, നിങ്ങൾ പോയി ഡ്രസ്സ് മാറിയിട്ട് വന്ന് കഴിക്ക്. അച്ഛൻ പറഞ്ഞതും അവർ രണ്ടുപേരും മുകളിലേക്ക് പോയി. ഫ്രണ്ട്സിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോകാനാണെന്ന് പറഞ്ഞിറങ്ങിയതാണ് പൂജ. സത്യത്തിൽ അവൾ ദീപുവിനെ കാണാനാണ് പോയത്. ബീച്ചിലൊരു സ്റ്റോൺ ബെഞ്ചിൽ ഇരിക്കുകയാണ് ദീപുവും പൂജയും. ജിത്തുവിൻ്റെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്റെ വീട്ടിൽ ചോദിക്കട്ടെ ഞാൻ? പക്ഷേ എൻ്റെ കോഴ്സ് കഴിയാതെ സമ്മതിക്കുമോ? കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് മതി. എൻ്റെ പേടി അവർ സമ്മതിക്കുമോ എന്നുള്ളതാണ്. നിന്റെ അമ്മയ്ക്ക് നിന്നെ കൊണ്ട് ജിത്തുവിനെ കെട്ടിക്കണമെന്നായിരുന്നില്ലേ? അമ്മയ്ക്ക് ഓരോ തോന്നലാ. ഇടക്ക് പറയും അച്ഛൻ്റെ പെങ്ങളുടെ മോനെ കൊണ്ട് കെട്ടിക്കണമെന്ന്. ഞാൻ എല്ലാ കസിൻസിനെയും ഏട്ടന്മാരായി കണ്ടിട്ടുള്ളൂ. എന്തായാലും നോക്കാം, ജിത്തു ഉണ്ടാകുമല്ലോ സപ്പോർട്ടിന്. അപ്പോ ജിത്തു ഏട്ടനോട് പറഞ്ഞോ? അതൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ട് ഏട്ടൻ എന്ത് പറഞ്ഞു? അവൻ സപ്പോർട്ടാണ്, നിന്റെ കോഴ്സ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഓർത്തേ, ഏട്ടൻ്റെയും ചേച്ചിയുടെയും കാര്യം വേറെ കഥയാണെന്നൊക്കെ പറഞ്ഞല്ലോ ഇന്നലെ. അതെന്താ സംഭവം? ദീപു ജിത്തു അവനോട് പറഞ്ഞ കാര്യങ്ങളും അവർ തമ്മിലുണ്ടായ വഴക്കും അഞ്ജു പിണങ്ങിയ കാര്യവും ഒക്കെയും പറഞ്ഞു കൊടുത്തു. അമ്പടാ, ഏട്ടൻ ആള് കൊള്ളാലോ. അപ്പോ ഇന്നലെ അവർ തമ്മിൽ സെറ്റായി കാണുമോ? അറിയില്ല, അവനോട് ചോദിക്കാമെന്ന് കരുതിയിരിക്കുവാണ് ഞാൻ. ചെന്നിട്ട് വേണം ചേച്ചിയെ കളിയാക്കി കൊല്ലാൻ. പിന്നെയും അവർ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. അധികം ലേറ്റാകാതെ വീട്ടിലെത്താനുള്ളത് കൊണ്ട് ദീപു പൂജയെ ബസ് സ്റ്റോപ്പിലാക്കാമെന്ന് പറഞ്ഞ് അവർ പോന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിന്ന ഒരാളെ അവർ കണ്ടിരുന്നില്ല.
പൂജയെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ട് വീട്ടിലെത്തുമ്പോൾ വിളിക്കാന്നും പറഞ്ഞുകൊണ്ട് ദീപു പോയി. പൂജ വീട്ടിൽ വന്നപ്പോൾ അഞ്ജു ദേവുവിനെ പഠിപ്പിക്കുകയായിരുന്നു. ആ വന്നല്ലോ വനമാല, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ? ആ ചേച്ചി, ഞാനൊന്ന് ഫ്രഷായി വരാം. ആടാ ചെല്ല്, ഫ്രഷായി വാ. ജിത്തു ഒന്ന് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് അഞ്ജു ദേവുവിനെ പഠിപ്പിക്കുന്നത് കണ്ടത്. അവർ തമ്മിലുള്ള അടുപ്പം കണ്ട് ജിത്തുവിൻ്റെ മനസ്സ് നിറഞ്ഞു. അവനും അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഭയങ്കര പഠിക്കലും പഠിപ്പിക്കലും ആണല്ലോ. അവർ രണ്ടുപേരും ജിത്തുവിനെ നോക്കി ചിരിച്ചു. ഏട്ടത്തി പറഞ്ഞു തരുന്നത് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട് ഏട്ടാ. ജിത്തു അതിനൊന്ന് ചിരിച്ചു. എവിടെ പോകുവാ? ചുമ്മാ പുറത്തേക്ക് ഇറങ്ങാൻ. അവർ അതും പറഞ്ഞിരുന്നപ്പോഴാണ് കോളിംഗ് ബെല്ലടിച്ചത്. എല്ലാവരും നോക്കിയപ്പോൾ ഗൗതമി പൂജയുടെ അമ്മയായിരുന്നു. കൂടെ ചന്ദ്രനും പൂജയുടെ അച്ഛനും ഉണ്ടായിരുന്നു. ആ, ഇതെന്താ രണ്ടുപേരും ഒരു മുന്നറിയിപ്പില്ലാതെ? ജിത്തു അവരോടായി ചോദിച്ചു. ഇങ്ങനെ പെട്ടെന്ന് വന്നാലല്ലേ ഇവിടെ നടക്കുന്നതൊക്കെ അറിയാൻ പറ്റൂ. എന്താ അമ്മായി, എന്തു പറ്റി? നീ ആദ്യം ഏട്ടനെ വിളിക്ക്. എന്താ അമ്മാവ പ്രശ്നം? എനിക്കറിയില്ല മോനെ, ഇവൾ പുറത്തു പോയതാ. പെട്ടെന്ന് എന്നെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ വന്നപ്പോ ദേ ഗേറ്റിന്റെ മുൻപിൽ നിൽക്കുന്നു. കാര്യം ചോദിച്ചിട്ടൊന്ന് പറയണ്ടേ, എന്നാലല്ലേ നമുക്കറിയൂ. അപ്പോഴേക്കും ഗോപിനാഥ് അങ്ങോട്ടേക്ക് വന്നു. എന്താ ഗൗതമി, എന്താ പ്രശ്നം? എൻ്റെ മോളെവിടെ ഏട്ടാ? പൂജമോള് ഇവിടെ ഉണ്ടല്ലോ. ദേവു, പൂജമോളെ വിളിക്ക്. ദേവു പൂജയെ വിളിക്കാനായി പോയി. ദേവു പൂജയുമായി വന്നു. ആ, ഇതെന്താ രണ്ടാളും പറയാതെ വന്നത്? എന്താ ഞങ്ങൾ വന്നത് നിനക്ക് ബുദ്ധിമുട്ടായോ? ഈ അമ്മയ്ക്കിതെന്തു പറ്റി? ഗൗതമി പൂജയുടെ നേരെ ചെന്ന് അവളുടെ കവളിൽ ആഞ്ഞടിച്ചിരുന്നു. എല്ലാവരും ഒന്ന് ഞെട്ടി. എന്താ ഗൗതമി കാര്യം? നീ എന്തിനാ മോളെ അടിച്ചത്? എൻ്റെ മോളെ ഞാൻ എന്തിനാ ഇവിടെ നിർത്തിയിട്ട് പോയത്? നിങ്ങൾ ആരെങ്കിലും അവളെ ശ്രദ്ധിക്കുന്നുണ്ടോ? അമ്മായി ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഇവിടെ ആരാ ഇവളെ ശ്രദ്ധിക്കാത്തത്? എന്നിട്ടാണോ ഇവൾ തോന്നിയവൻ്റെ കൂടെ കറങ്ങി നടക്കുന്നത്? ഗൗതമി, നീ എന്തൊക്കെയാ പറയുന്നത്? നീ എന്താ പറഞ്ഞത്? പൂജ ആരുടെ കൂടെ കറങ്ങി നടന്നെന്നാ? ഗോപിയും ചോദിച്ചു. ഇവിടെ എപ്പോഴും ഒരുത്തൻ കയറി ഇറങ്ങുന്നില്ലേ, ആ ദീപു, അവൻ തന്നെ. അവൻ്റെ കൂടെ ഇവളെ ഞാൻ ബീച്ചിൽ വെച്ച് കണ്ടു. ഞാൻ അടുത്തേക്ക് ചെല്ലാൻ പോയപ്പോൾ അവൻ്റെ കൂടെ ബൈക്കിൽ കയറി പോയി. എല്ലാവരും അത് കേട്ട് പൂജയെ തന്നെ നോക്കി. ശരിയാണോ മോളെ, നീ ദീപുവിനെ കണ്ടിരുന്നോ? പൂജ അതേ എന്ന് തലയാട്ടി. കണ്ടില്ലേ അവളുടെ അഹങ്കാരം, ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമി അവളുടെ അടുത്തേക്ക് പോകാൻ നിന്നതും ഗോപി അവളെ തടഞ്ഞു. നീ ഇങ്ങനെ അവളോട് ദേഷ്യപ്പെടാതെ, ഞാൻ ചോദിക്കാൻ കാര്യം. ഇതേ സമയം അഞ്ജു പൂജയെ നോക്കി. നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. പൂജ കണ്ടു എന്ന് തലയാട്ടി. എന്തുവാടി എന്ന രീതിയിൽ അഞ്ജു പൂജയെ നോക്കി. അവൾ പറ്റിപ്പോയി എന്ന പോലെ അഞ്ജുവിനെ നോക്കി. അവരൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. പുറത്തു പോയപ്പോ പൂജ ദീപുവിനെ കണ്ടു കാണും. അതിന് നീ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്ന എന്തിനാ ഗൗതമി? ഇവരെല്ലാവരും ഒരുമിച്ച് കൂടാറുള്ള കുട്ടികളല്ലേ, അതിനെയാ നീ ഇങ്ങനെ കണ്ടത്, അത് ശരിയായില്ല. അപ്പോഴേക്കും ജിത്തു മെസ്സേജ് ചെയ്തിട്ട് ദീപു അങ്ങോട്ടേക്ക് വന്നിരുന്നു. സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി എന്ന എക്സ്പ്രഷനിൽ അഞ്ജു. എല്ലാം തീർന്ന് എന്ന ഭാവത്തിൽ പൂജ.
ആ വന്നല്ലോ, അവനോട് തന്നെ ചോദിക്ക്. എന്ത് ചോദിക്കാനാ? അവർ തമ്മിലൊന്ന് കണ്ടാലോ, ഒരുമിച്ച് യാത്ര ചെയ്താലോ, എന്താ പ്രശ്നം? അങ്ങനെ കണ്ണി കണ്ടവന്റെ കൂടെയൊന്നും അഴിഞ്ഞാടി നടക്കാൻ എൻ്റെ മോളെ ഞാൻ സമ്മതിക്കില്ല. ഇവളെ ഇവിടെ നിർത്തിയതാ എനിക്ക് പറ്റിയ തെറ്റ്. ദീപു ഇവിടെ ആർക്കും അന്യനല്ല, എൻ്റെ മകനായി തന്നെയാ ഞാൻ കണ്ടിരുന്നത്. അങ്കിളെ, നിങ്ങൾ രണ്ടുപേരോടും എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ദീപു ഗോപിയോടും ചന്ദ്രനോടും പറഞ്ഞു. മോൻ പറയ്. എനിക്ക് പൂജയെ ഇഷ്ടമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, രണ്ടു വർഷമായി ഞങ്ങൾ സ്നേഹത്തിലാണ്. അവളുടെ പഠിത്തം കഴിഞ്ഞ് പറയാമെന്ന് കരുതി. എല്ലാവർക്കും അറിയാലോ, എൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. ചേച്ചി വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണ്. പിന്നെ എൻ്റെ ജോലി സ്ഥിരമായിട്ടുണ്ട്. ചന്ദ്രൻ്റെ അടുത്ത് ചെന്ന് അയാളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, എനിക്ക് തന്നേക്കാമോ? ചന്ദ്രൻ എന്താണ് പറയാൻ പോകുന്നത് എന്നറിയാനായി എല്ലാവരും അയാളെ നോക്കി. ചന്ദ്രൻ ഗോപിയെ നോക്കി. എന്നിട്ട് അവർ പരസ്പരം നോക്കി ഒന്ന് ചിരിച്ചു. എനിക്ക് സമ്മതമേ ഉള്ളൂ, നിന്നെ ഞങ്ങൾക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ. ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോളെ ഇവന് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് നീ മാത്രം തീരുമാനിച്ചാൽ പോരാ. കുറേ നാള് നീ ജിത്തുവിനെ കൊണ്ട് ഇവളെ കെട്ടിക്കാൻ നോക്കിയില്ലേ? അന്നവർ രണ്ടുപേരും പറഞ്ഞതല്ലേ അവർക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന്. ഇപ്പൊ സ്വന്തം മോളുടെ ഇഷ്ടം അറിഞ്ഞിട്ട് പോലും അവൾക്ക് വാശി. ഇനി നിനക്കിവളെ ആരെ കൊണ്ട് കെട്ടിക്കണ്ടേ? എൻ്റെ മോളുടെ ഇഷ്ടം ഞാൻ നടത്തി കൊടുക്കും. അമ്മായി, ഞാനുമായി പൂജയുടെ കല്യാണം ഒരിക്കലും നടക്കില്ലായിരുന്നു. കാരണം എൻ്റെ ദേവൂട്ടിനെ പോലെയാ ഞാൻ പൂജയെ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ കല്യാണം നടക്കാത്തതിൻ്റെ ദേഷ്യം മാറ്റിവെച്ചിട്ട് അമ്മായി ചിന്തിച്ചു നോക്ക്, അവളുടെ ഇഷ്ടമല്ലേ നമുക്ക് വലുത്. ജിത്തുവിൻ്റെ വാക്കുകൾ കേട്ട് ഗൗതമിയൊന്നും മിണ്ടാതെ നിന്നു. ദീപു പൂജയെയും കൂട്ടി ഗൗതമിയുടെ അടുത്ത് ചെന്നു. ആൻറ്റി, ഞങ്ങൾ ഇന്നേ വരെ അതിര് കവിഞ്ഞൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. വല്ലപ്പോഴും ഇതുപോലെ ഒന്ന് ഒരുമിച്ച് കാണും. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഇവളുടെ കൈ പിടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരിക്കലും അവളെ ഞാൻ വിഷമിപ്പിക്കില്ല. പൊന്നുപോലെ നോക്കിക്കോളാം. അമ്മ പ്ലീസ് സമ്മതിക്കമ്മ. പൂജയുടെ കണ്ണുനീര് ഗൗതമിയുടെ കാലിൽ വീണപ്പോൾ അവൾ പൂജയെ നോക്കി. അവർ ദീപുവിനെയും പൂജയെയും നോക്കി പറഞ്ഞു. അവർ പൂജയുടെ കവിളിൽ തലോടിക്കൊണ്ട്, എല്ലാവരുടെയും ഇഷ്ടം പോലെ നടക്കട്ടെ. അവരുടെ ആ തീരുമാനം എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അവർ സംസാരിച്ച് അവസാനം പൂജയുടെ പഠിത്തം കഴിഞ്ഞ് അമ്മയുമായി വന്ന് എല്ലാം തീരുമാനിക്കാമെന്ന് ദീപു പറഞ്ഞു. എല്ലാവരും അതിന് ശരിവെച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങുവാളിയാ. ഏട്ടാ, ഞാൻ പെട്ടെന്ന് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ, ഒന്നും മനസ്സിൽ വെക്കല്ലേ. എനിക്കറിഞ്ഞൂടെ നിന്നെ. പോട്ടെ, സാരമില്ല. പൂജ, നീ വരുന്നുണ്ടോ മോളെ? അവളിവിടെ നിൽക്കട്ടെ അളിയാ, ഗോപി പറഞ്ഞു. അവൾ നിന്നോട്ടെ ചന്ദ്രേട്ടാ. അതും പറഞ്ഞ് യാത്ര പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങി. അപ്പോ എങ്ങനെയാ, നമുക്കിത് ആഘോഷിക്കണ്ടേ? പിന്നെ വേണ്ടേ? എന്താ പ്ലാന്? നാളെ എല്ലാവരും ലീവ് എടുക്കുന്നു, നമ്മൾ പുറത്തു പോകുന്നു, ചിലവ് മുഴുവൻ ദീപുവിൻ്റെ വക. അത് പറ്റില്ല, ദേവുമോൾക്ക് നാളെ ടെസ്റ്റ് ഉള്ളതാണ്, അഞ്ജു ചാടിക്കേറി പറഞ്ഞു. ഏട്ടത്തി, ഈ ടെസ്റ്റ് പോയാൽ വേറെ ടെസ്റ്റുണ്ട്.
അങ്ങനെ ഇപ്പോൾ വേണ്ട, നമുക്ക് മറ്റന്നാൾ പോകാം. ദേവുവിനോടുള്ള അഞ്ജുവിന്റെ ശ്രദ്ധ ജിത്തുവിന്റെ മനസ്സ് നിറച്ചു. അങ്ങനെ മറ്റന്നാൾ പുറത്തു പോകാൻ അവർ തീരുമാനിച്ചു. ദീപുവും പൂജയുമാകെ സന്തോഷത്തിലായിരുന്നു. അപ്പോഴാണ് അഞ്ജുവിന്റെ ഫോൺ റിംഗ് ചെയ്തത്. അഞ്ജു ഫോൺ എടുത്ത് അപ്പുറത്ത് നിന്ന് പറഞ്ഞത് കേട്ട് അഞ്ജുവിന്റെ മുഖം മാറിയിരുന്നു.